എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ പല്ലവിയെ കാണാനായിട്ട് സേതു ചെല്ലുന്നുണ്ട്. പിന്നീട് പല്ലവിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. എനിക്ക് അമ്മയെ കാണാൻ പോണം, അമ്മയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കുറുപ്പമ്മാവൻ തന്നിട്ടുണ്ടെന്ന് പറയാണ്. അത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, ശരിക്കും തീരുമാനിച്ച ആണോ ഈ കാര്യം ചോദിക്കുകയാണ്. അത് ഞാൻ ശരിക്കും തീരുമാനിച്ചുറപ്പിച്ച അല്ല, പൂർണ്ണമാമ ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അമ്മ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അമ്മ ഇപ്പൊ എന്തു പറയാനാ, എന്താണെങ്കിലും അമ്മയ്ക്ക് പോകുന്നതിനോട് എതിർപ്പും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നേ. എന്താണ് ഞാൻ ആ കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, ഇനിയിപ്പൊ പോവാതിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ഇത്രയും കാലമായിട്ട് ആഗ്രഹിച്ച കാര്യമല്ലേ. എനിക്ക് അമ്മ ഉണ്ടെന്ന് മാത്രം അറിയായിരുന്നു, പക്ഷെ എന്താ ഏതാന്നും അറിയത്തില്ല. കുറെ വർഷങ്ങൾ അലഞ്ഞു തിരിഞ്ഞാ പല്ലവി എന്ന് പറയാം. അമ്മയെ കണ്ടെത്തുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അമ്മയുടെ ദുഃഖം എന്താണെന്നറിയാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, അത് ശരിയാ സേതു കേട്ടാ, പക്ഷെ എനിക്ക് പൂർണ്ണാമ്മയുടെ കാര്യം ഓർത്തിട്ട് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും പൂർണ്ണിമ എന്നെ സ്വന്തം അമ്മയെ പോലെ ഞാൻ ഇപ്പോഴും കരുതുന്നേ. എനിക്കിനിയിപ്പോ എത്ര അമ്മ വന്ന് അമ്മമാര് വന്നെന്ന് പറഞ്ഞാലും പൂർണ്ണിമ എന്റെ അമ്മ തന്നെ ആയിരിക്കും എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് സമയം കൂടെ അവർ സംസാരിക്കുന്നുണ്ട്. ഇതിനുശേഷം പാറു ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, വേണ്ടിയിരുന്നില്ല, ആ അവൾ അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. കല്യാണം വരെയെങ്കിലും അവൾ വീട്ടിൽ നിന്നാൽ മതിയായിരുന്നു. ആ ഇന്ദ്രനാണ്, അവന്റെ സ്വഭാവം നന്നായിട്ട് നമുക്കറിയാവുന്നല്ലേന്ന് ചോദിക്കാം. ഇനിയിപ്പൊ വരുന്നത് വരുന്നിടത്ത് വെച്ച് നടക്കട്ടെ സേതു കേട്ടാ, അല്ലാതെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷമാണ് പല്ലവി വീട്ടിലേക്ക് വരുന്നത്. പല്ലവി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശോഭ പല്ലവി ചോദിച്ചു, അല്ല പാറു വിളിക്കാൻ മറ്റോ ചെയ്തായിരുന്നെന്ന് ചോദിക്കണം. ഞാൻ വിളിച്ചായിരുന്നു പറയാ, കുഴപ്പമൊന്നുമില്ലെന്നാ പറയണേ. ഞാൻ വിളിച്ചപ്പോഴും അവൾ അങ്ങനെ തന്നെ പറയണേ. എന്നോട് പറയാത്ത പല കാര്യങ്ങളും നിന്നോട് പറയുമല്ലോ, അതുകൊണ്ടാ മോളെ ഞാൻ ചോദിച്ചതെന്ന് പറയണം. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ആ കാര്യം ഓർത്തിട്ട് അമ്മ വിഷമിക്കണ്ട, അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണേ, സാരമില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാന്ന് പറയാ. എന്നാലും ആ ഇന്ദ്രനായതുകൊണ്ടാ അവനിപ്പം നല്ല മുഖംമൂടിയൊക്കെ ധരിച്ചിരിക്കുക. പക്ഷെ ഏത് സമയത്ത് അവന് ചെകുത്താന്റെ മുഖംമൂടി അണിയുന്നെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ മോളുടെ ജീവിതം തകർന്നു പോകുന്നു പറയാണ്. ഏ അവള് രണ്ടും കൽപ്പിച്ചാമേ, എന്നെ പോലെ ഒന്നും ഉള്ള കുട്ടിയല്ല അവള്. അവളുടെ ബോൾഡായിട്ടൊരു പെൺകുട്ടിയാണ്, അവൾക്കറിയാം എന്ത് ചെയ്യണം എന്നൊക്കെ. അതോർത്തിട്ട് അമ്മ പേടിക്കണ്ടെന്ന് പറയാ. എന്നാലും നിന്റെ കല്യാണം വരെയെങ്കിലും അവളിവിടെ നിന്നാ മതിയായിരുന്നു പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, കല്യാണത്തിന്റെ കാര്യം അത് പറഞ്ഞപ്പോ ഓർത്തെ സേതുവേട്ടനെ സേതുവേട്ടന്റെ അമ്മയെ കാണാൻ പോവാന്ന് പറയണ. ഏ അമ്മയെ കാണാനോ? അതെ, അമ്മയെ കാണാൻ പോവാ, അഡ്രസ്സും കാര്യങ്ങളൊക്കെ കുറുപ്പമ്മാവൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ശോഭ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മോളേന്ന് ചോദിക്കുക. അപ്പൊ പൂർണ്ണമേന്ന് ചോദിക്കുക. പൂർണ്ണമ്മയെ പറഞ്ഞ് പൊയ്ക്കോളാൻ പറഞ്ഞ്. സേതുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ അമ്മ ജീവിതത്തിലെ സ്വന്തം അമ്മയെ കാണാന്നുള്ളേ. അപ്പൊ അതുകൊണ്ട് പൂർണ്ണിമ പോയിട്ട് വരാൻ പറഞ്ഞെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ശോഭ പറഞ്ഞു, എന്തോ എനിക്ക് അത്ര സുഖകരമായിട്ട് തോന്നില്ല. കാരണം ഇത്രയും കാലം സ്വന്തം മോനാരാ അല്ലെങ്കിൽ മോൻ അമ്മയാരാന്ന് അറിയത്തില്ല. പെട്ടെന്നൊരു ദിവസം പുതിയതായിട്ട് ഒരാളെ കണ്ടെത്തുമ്പോൾ അവരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ലോ. അവരുടെ സ്വഭാവ രീതി എന്താണെന്നും സേതുവിന് അറിയത്തില്ല. ഇനിയിപ്പോ സേതു എങ്ങോട്ടാ ചെല്ലുന്നതെന്നും അറിയത്തില്ല. അമ്മ അവരുടെ അമ്മ എവിടെയാണോ അങ്ങനെയൊന്നും അറിയത്തില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അതൊക്കെ സേതുവേട്ടനെ അറിയാം, സേതുവേട്ടനോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ സേതുവേട്ടൻ തന്നെ കണ്ടുപിടിക്കട്ടെ. അല്ലെങ്കിലും ഇത്ര നാളായില്ലേ സ്വന്തം പെറ്റമ്മേനെ കാണാനായിട്ട് ആർക്കാ അമ്മ ആഗ്രഹമില്ലാതിരിക്കുന്നേ? കുറെ വർഷങ്ങളായില്ലേ സേതുവേട്ടൻ ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ടെന്ന് പറയാണ്. എന്തോ ശോഭയ്ക്ക് അത്ര നന്നായിട്ട് തോന്നിയില്ല. പക്ഷെ ഈ കല്യാണം നല്ല രീതിയിൽ തന്നെ നടക്കണമെങ്കിൽ അമ്മയുടെ അനുഗ്രഹം വേണമെന്നാ തിരുമേനി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സേതുവിന് എന്താണെങ്കിലും പോവാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് സേതു പോകാനായിട്ട് ഒരുങ്ങുന്നത്. പിന്നീട് സേതു മുറിയിലേക്ക് എന്നിട്ട് ഒരു പഴയ ഫോട്ടോ എടുക്കുകയാണ്. സേതുമാധവന്റെ അതിൻ്റെ കൂടെ തൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ട്. പക്ഷെ ആ ഫോട്ടോ തൻ്റെ അമ്മ ലക്ഷ്മിയുടെ ഫോട്ടോ അത് പകുതി മാഞ്ഞുപോയ രീതിയിലായിരുന്നു. അത് നേരത്തെ കൊടുത്ത പൂർണ്ണിമയാണ്. ആ ഫോട്ടോ ഡയറിക്കകത്തുനിന്ന് എടുത്തു. എന്നിട്ട് അതിനകത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ അമ്മയെ കാണാനായിട്ട് ഇന്ന് അങ്ങോട്ടേക്ക് വരുവാ. അമ്മയുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം കുറുപ്പമ്മാവൻ എനിക്ക് തന്നിട്ടുണ്ട്. അമ്മ എന്നെ തിരിച്ചറിയുമോ എന്ന് എനിക്കറിയില്ല. അമ്മ ഏതവസ്ഥയിലാണെന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് കാണാതിരിക്കാൻ വരാൻ പറ്റില്ല. എൻ്റെ കല്യാണമാണ്. എൻ്റെ കല്യാണത്തിന് വേണ്ടി അമ്മയെ ഞാനും കൂട്ടി കൂട്ടിക്കൊണ്ടുവരും. കാരണം അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിച്ചിട്ട് വേണം എനിക്ക് പന്തലിലേക്ക് കയറാനായിട്ട്. പിന്നെ എനിക്ക് അമ്മയെ കാണാലോ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് ശ്രീഹരി അങ്ങോട്ടേക്ക് വന്നു. ശ്രീഹരി വന്നിട്ട് ചാഹ സേതുവിൻ്റെ ഇത് എന്തെടുക്കാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം സേതു പറഞ്ഞു, നിനക്കറിയാലോ ഇന്ന് എൻ്റെ കാത്തിരിപ്പിന് വിരാമമാവെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ശ്രീഹരി പറഞ്ഞു, സേതു എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ, എനിക്കും ഇങ്ങനെയൊരു നിമിഷങ്ങളില്ലാതെ പോയി. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ സേതുവേട്ടനോട് എനിക്ക് അസൂയ തോന്നുന്നുണ്ട്. ഇപ്പൊ ഒരമ്മ ഇവിടെയുണ്ട്, ഇനിയിപ്പോ ഒരമ്മയും കൂടെ കിട്ടാൻ പോകല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, എങ്ങനെയാവെന്ന് അറിയത്തില്ല ശ്രീഹരി, നിനക്കറിയാലോ പൂർണ്ണിമനെ പോലെ അമ്മയാണോ വരാൻ പോകുന്നതെന്ന് അറിയത്തില്ല എൻ്റെ ജീവിതത്തിലേക്ക്. എൻ്റെ ജീവിതത്തിൽ നിന്ന് അമ്മ എന്തിനാണ് പോയെന്ന് പോലും എനിക്കറിയത്തില്ല, എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച്. പക്ഷെ അമ്മയെ കണ്ടെത്തുന്നതോടെ ആ ചോദ്യത്തിനൊക്കെ ഒരു ഉത്തരം വരാനായിട്ട് പോവാണ്. അപ്പൊ എന്തായി തീരുമെന്ന് അറിയത്തില്ല. നഷ്ടങ്ങളുടെ ഘോഷ ഘോഷയാത്രയാണോ ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയില്ല. എന്ത് വന്നാലും ഞാൻ താങ്ങാൻ തയ്യാറായിട്ട് അവിടുന്ന് പോണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീഹരി പറഞ്ഞു, അച്ഛനും അവർക്കൊക്കെ ഭയങ്കര വിഷമാന്ന് പറയാണ്. സേതു പറഞ്ഞു, എനിക്കറിയാം അവർക്കെല്ലാം നല്ല ബുദ്ധിമുട്ടാന്ന്. കാരണം എന്താണെന്നറിയാവോ, അതെ ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, ഒരച്ഛൻ്റെ മക്കളല്ലേ ഞങ്ങള്. അപ്പൊ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് ഈ പറയുന്ന പൂർണ്ണാമ്മയ്ക്കാണല്ലോ അതെ എന്റെ സ്വന്തം മോനെ പോലെ തന്നെ കരുതുന്നേ. അപ്പൊ എന്നെ നഷ്ടപ്പെടുമോ എന്നൊരു ഭയം അവരുടെ ഉള്ളിലുണ്ട് ശ്രീഹരി, അത് ആർക്കാണെങ്കിലും ഉണ്ടാകുന്നല്ലേ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീഹരി പറഞ്ഞു, ശരിയാ, എന്നാലും എനിക്ക് സേതുവേട്ടൻ പോകുന്നതിനോടാ താല്പര്യം. സേതുവേട്ടൻ്റെ മനസ്സിലെ ആഗ്രഹം സാധിക്കട്ടെ. എത്രയോ കാലങ്ങളായി ഞാൻ സേതുവേട്ടനെ മനസ്സിലാക്കിയിടത്തോളം ആരും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് ഒന്നിച്ചായിരുന്നു. എനിക്കറിയാം സേതുവേട്ടന് സേതുവേട്ടൻ്റെ അമ്മയെ കാണാനുള്ള ആഗ്രഹം എത്രമാത്രം വലുതാന്ന്. പെറ്റമ്മയോളം വലുത്തല്ലോ ഒന്നും എന്നൊക്കെ പറയാണ്. പിന്നീട് അങ്ങനെ പൊന്നുമടത്തിലുള്ള എല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ടാണ് സേതു പോകുന്നത്. സേതു പോയപ്പോഴത്തേനും പൂർണ്ണിമയ്ക്ക് ഭയങ്കര സങ്കടമായി. എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. മനസ്സിലാകെപ്പാടെ വല്ലാത്തൊരു വീർപ്പ് മുട്ടലായിരുന്നു. ഇനി പോയിട്ട് വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനി ഇവിടെ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടാകാൻ പോകുന്നെന്ന് അറിയത്തില്ല. ആ കാര്യത്തിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഇന്ദ്രൻ നേരെ പ്രതാപനെ കാണാൻ വേണ്ടി ചെല്ലുവാണ്. പ്രതാപനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപൻ ചോദിച്ചു, എന്തൊക്കെയുണ്ടോ ഇന്ദ്ര വിശേഷങ്ങൾ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്കിപ്പോ എന്താണെങ്കിലും നല്ല വിശേഷം തന്നെയാന്ന് പറയണം. നല്ല വിശേഷം അതെന്താ? എടോ, തനിക്ക് എനിക്കൊരു ജോലി സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ജോലി? എന്ത് ജോലി? ഒരു ലെക്ചറായിട്ട്. ലെക്ചറായിട്ടോ? അതെ, ആ പല്ലവി പഠിപ്പിക്കുന്ന കോളേജിൽ തന്നെ എനിക്ക് ജോലി വേണം. എത്ര ലക്ഷം എറിയാനും ഞാൻ സമ്മതമെന്ന് പറയാണ്. നിനക്ക് ജോലി കിട്ടും അവിടെ? അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നിനക്കുണ്ടോന്ന് ചോദിക്കാം. പിന്നില്ലാതെ, ഹ അതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടോ മോനെ. അതുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് തന്റെ രാഷ്ട്രീയ സ്വാധീനം വെച്ച് അവിടെ ജോലി വാങ്ങി തരാൻ പറ്റുമോന്ന് ചോദിക്കുക. ലക്ഷങ്ങൾ എത്ര വേണം എറിയാൻ ഞാൻ സമ്മതമെന്ന് പറയണം. ഇത് കേട്ട പ്രതാപൻ ചോദിച്ചു, തനിക്കെന്താ വട്ടുണ്ടോ? ഇത്ര ലക്ഷങ്ങൾ എറിഞ്ഞ് എന്തിനാ അവിടെ ജോലി വാങ്ങിക്കണമെന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, എന്റെ നീക്കങ്ങൾ അതേപോലത്തെ നീക്കങ്ങളായിരിക്കും. ഇനി എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. പല്ലവി പഠിപ്പിക്കുന്ന കോളേജിൽ തന്നെ വേണം എനിക്ക് ജോലി മേടിക്കാനായിട്ട്. ഇതൊരു സൈക്കോളജിക്കൽ മൂവാന്ന് പറയണേ. സൈക്കോളജിക്കൽ മൂവാ. ഇനി അങ്ങനെയായിരിക്കും പലരെ ഞാൻ വീഴ്ത്താനായിട്ട് പോകുന്നേ. കണ്ടോ, പല്ലവി സേതുവായിട്ടുള്ള വിവാഹം നടക്കരുത്, അതിനു വേണ്ടിയുള്ള ആദ്യ പടി ഞാൻ നടത്താൻ പോവാന്ന് പറയണം. തനിക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കുക. ഇത് കേട്ട പ്രതാപൻ പറഞ്ഞു, താനൊരു കാര്യം പറഞ്ഞാൽ പിന്നെ എനിക്ക് സാധിച്ചു തരാതിരിക്കാൻ പറ്റില്ലല്ലോ. പോരാത്തതിന് തനിക്ക് വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉണ്ടെന്നല്ല പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ഞാനിന്ന് മുട്ടി നോക്കാന്ന് പറയാണ്. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമാകാണ്. പിന്നീട് പതിവ് പോലെ തന്നെ മെഡിറ്റേഷൻ ക്യാമ്പിന് വേണ്ടിയിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ ഇന്ദ്രൻ ചെല്ലുന്ന കാര്യമൊന്നും ഈ പറയുന്ന രാജ ഇന്ദ്രപ്രസ്ഥത്തിൽ ആർക്കും അറിയ അറിയത്തില്ലായിരുന്നു. അവിടെ മെഡിറ്റേഷൻ ക്യാമ്പിന് പോകുന്നുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. അങ്ങനെ ഇന്ദ്രൻ പതിവ് പോലെ തന്നെ ക്യാമ്പിന് നിന്നു. ഈ സമയം ഋതു അവിടെ തന്നെയായിരുന്നു, അവിടെ റൂമിൽ തന്നെയായിരുന്നു ഋതു താമസിക്കുന്നത്. അങ്ങനെ അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിതെളിച്ച് പതാകയൊക്കെ ഉയർത്തിയാണ് മെഡിറ്റേഷൻ ക്യാമ്പ് തുടങ്ങുവാണ്. അങ്ങനെ തുടങ്ങുന്ന ദിവസമാണ്. അങ്ങനെ ചെന്നു. ആദ്യം തിരിതെളിക്കൽ കർമ്മമായിരുന്നു. അങ്ങനെ തിരിതെളിക്കൽ കർമ്മം നടത്തുന്നതിന് മുമ്പായിട്ട് അവിടുത്തെ ആചാരം പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് പോയി ഇത് ഔദ്യോഗികമായുള്ള ഉദ്ഘാടനം നടത്തുന്നതായിട്ടൊരു പതാക ഉയർത്തിയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ പുറത്തെല്ലാവരും കൂടെ നിൽക്കുന്ന സമയത്ത് പതാക ഉയർത്താൻ തുടങ്ങുകയാണ്. അപ്പൊ അവിടുത്തെ തന്നെ ഒരാളെ കൊണ്ട് പതാക ഇങ്ങനെ ഉയർത്തിക്കുന്ന സമയത്ത് അത് മോളിൽ പോയി സ്റ്റക്കായി വന്നു, താഴേക്ക് വന്നില്ല. അതിനകത്ത് പൂക്കളൊക്കെ താഴേക്ക് വീണു, വന്നില്ല. ഈ സമയത്താണ് ഇന്ദ്രന്റെ വരവ് അങ്ങോട്ടൊക്കെ. ഇന്ദ്രൻ വന്നിങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേക്ക് സ്റ്റക്കായി മോളിൽ നിൽക്കുകയാണ്. അപ്പൊ ആചാര്യനും എല്ലാവരും ഇങ്ങനെ നോക്കുവാണ്. മെഡിറ്റേഷൻ ക്യാമ്പ് നടത്തുന്ന ആളെ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നോർത്ത് നിന്നപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ, ഇത്ര നിസ്സാര കാര്യത്തിനാണോ നിങ്ങളെല്ലാം ടെൻഷൻ അടിക്കും, നിങ്ങോട്ട് മാറും, ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, അതെന്തൊക്കെയോ ട്രിക്കുകൾ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ ആ പതാകയുടെ അങ്ങനെ കെട്ടങ്ങോട്ട് വിടിയിക്കുകയാണ്. പൂക്കളെല്ലാം കൂടെ താഴേക്ക് ചാടി. ഒരു നിമിഷം ഋതു ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുകയാണ് ഇന്ദ്രനെ. കാരണം ഇന്ദ്രന് നല്ല കഴിവും അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം തന്നെ ഋതുവിന് മനസ്സിലായി. കണ്ടാൽ നല്ലൊരു ജെന്റിൽമാൻ ലുക്കാണ്, സംസാരവും പ്രവൃത്തിയെല്ലാം അതുപോലെ തന്നെ കൊള്ളാലോന്ന് ഋതു മനസ്സിൽ പറയാണ്. അപ്പൊ ആ ദിവസം വന്നപ്പോ തന്നെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാൻ നേരത്തെ തന്നെ ഇന്ദ്രൻ ഋതു എന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നീലൻ എന്നാണ് പേര്, നീലൻ ഇന്ദുചൂടൻ എന്നാന്നൊക്കെ കള്ളപ്പേരിലൊക്കെയാണ് അവിടെ മെഡിറ്റേഷൻ ക്യാമ്പിന് കയറി കൂടിയേക്കുന്ന ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രന്റെ ശരിക്കുള്ള പേര് ഇന്ദ്രയെത്താന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഋതുവിന് ഇന്ദ്രനോട് ഒരു താല്പര്യം കാര്യങ്ങളൊക്കെ തോന്നുവാണ്. അങ്ങനെ പതാക കൊടുത്തെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആചാര്യം പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ദീപം തെളിച്ച് തുടങ്ങാന്ന് പറയാണ്. അങ്ങനെ ദീപം തെളിക്കാനായിട്ട് ഇന്ദ്രനെയും കൂടി ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രനും ഋതുവും ഒക്കെ ചേർന്നിട്ടാണ് ദീപം തെളിച്ചങ്ങനെ മെഡിറ്റേഷൻ ക്യാമ്പ് ആരംഭിക്കണതൊക്കെ തന്നെ. ഋതുവിന് എന്തോ പ്രത്യേക ഒരു വൈബും കാര്യങ്ങളൊക്കെ തോന്നുവാണ്. അങ്ങനെ അവർ തമ്മിൽ വീണ്ടും പരിചയത്തിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇന്ദ്രന്റെ സ്വഭാവമല്ലേ, അവൻ എന്തിനും മടിക്കാത്തവനവന്. ഋതുവിനെ കയ്യിലെടുക്കുക മാത്രമാണ് അവന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതുപോലെ തന്നെ പല്ലവിയുടെയും സേതുവിനും വിവാഹം മുടക്കുക എന്നുള്ളത്. ഇനിയിപ്പോ സേതു അവിടെ ചെന്ന് കഴിയുമ്പോൾ, അമ്മേനെ കാണാൻ ചെന്ന് കഴിയുമ്പം എന്തായി തീരുമെന്ന് അറിയത്തില്ല. അമ്മയെ കണ്ടു കഴിയുമ്പം അമ്മ ഏത് കോലത്തിലാന്നോ അതോ അമ്മേനെ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമെന്നോ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പൂർണ്ണിമ മക്കളും പുറത്തിറങ്ങേണ്ടി വരുമെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.